നമസ്കാരം. pahalgam ആക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാനെതിരെയുള്ള നിലപാടുകൾ ഇന്ത്യ കർശനമാക്കിയിരുന്നു. ഇന്ത്യ ആക്രമിക്കുമെന്ന ഭയത്തിൽ പാക് സൈനിക ഉദ്യോഗസ്ഥരുടെ കുടുംബങ്ങൾ പോലും പാകിസ്ഥാൻ വിട്ട് പലായനം ചെയ്തിരുന്നു. ഇപ്പോഴിതാ പാക് അധീന കശ്മീരിൽ പ്രവർത്തിക്കുന്ന ഭീകര സംഘങ്ങളുടെ ഒളിത്താവളങ്ങളും തീവ്രവാദ ലോഞ്ച് പാഡുകളും ഒഴിപ്പിക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് പാകിസ്ഥാൻ. ഇന്ത്യയിൽ നിന്നുള്ള അപ്രതീക്ഷിത ആക്രമണത്തെ പാകിസ്ഥാൻ ഭരണകൂടം ഭയപ്പെടുന്നുണ്ട്. അതേസമയം കശ്മീരിൽ സുരക്ഷാ സേനയും ഭീകരരും തമ്മിൽ ഏറ്റുമുട്ടൽ ഉണ്ടായിരിക്കുന്നു. ഏകദേശം ഒരു മണിക്കൂറോളമായി ഏറ്റുമുട്ടൽ നടക്കുകയാണെന്ന് സൈന്യം അറിയിക്കുകയും ചെയ്തു. അതേസമയം ഏറ്റുമുട്ടൽ നടക്കുന്ന സ്ഥലം സുരക്ഷാ സേന പുറത്തുവിട്ടിട്ടില്ല. pahalgam ഇലെ ഭീകരർ തന്നെയാണോ എന്നതിൽ വ്യക്തതയും വന്നിട്ടില്ല. എന്തായാലും ഭീകരർ നിലവിൽ ദക്ഷിണ കശ്മീരിൽ തന്നെയുണ്ട് എന്നാണ് സുരക്ഷാ ഏജൻസികളുടെ അനുമാനം. ഭീകരർക്കായി വ്യാപകമായ തെരച്ചിലാണ് കശ്മീർ താഴ്വരയിൽ നടക്കുന്നത്. സൈന്യവും സി ആർ പി എഫും ജമ്മുകാശ്മീർ പോലീസും സംയുക്തമായിട്ടാണ് തെരച്ചിൽ നടത്തുന്നത്. അതേസമയം തന്നെ രണ്ട് ദിവസത്തിനുള്ളിൽ ശുഭവാർത്ത വരും എന്നാണ് ഇന്ത്യൻ സൈന്യം ഇന്നലെ രാവിലെയോടെ അറിയിച്ചിരിക്കുന്നത്. അതിനുള്ള കാത്തിരിപ്പിലാണ് എല്ലാവരും. എന്തായാലും നിർണായക യോഗത്തിന് ശേഷം ഇത്തരത്തിൽ അജിത് ഡോവലും മോദിയും അമിത്ഷായും ഒക്കെ നിർണായക നിലപാടുകൾ തന്നെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ശുഭവാർത്ത എന്താണ് എന്നതിലാണ് ഇനി കാത്തിരുന്നു കാണേണ്ടത്. പാകിസ്ഥാൻ ഞെട്ടലിൽ തന്നെയാണ്. തങ്ങൾക്കെതിരെയുള്ള ഇന്ത്യയുടെ നീക്കത്തെ പാകിസ്ഥാൻ ഭയപ്പെടുന്നുണ്ട്. അതേസമയം pahalgam ഭീകരാക്രമണത്തിൽ ബൈസരൻ വാലിയിലെ സിപ്പ് ലൈൻ ഓപ്പറേറ്റർ മുസമ്മിലിന് പങ്കുണ്ടെന്ന സൂചനയും പുറത്തുവരുന്നുണ്ട്. ഗുജറാത്തിൽ നിന്നുള്ള വിനോദസഞ്ചാരിയായ ദൃക്സാക്ഷി റഷി ഭട്ട് ദേശീയ മാധ്യമത്തിൽ നടത്തിയ വെളിപ്പെടുത്തലോടെയാണ് സിപ്പ് ലൈൻ ഓപ്പറേറ്റർ സംശയത്തിന്റെ നിഴലിലായത്. ഇതിനു പിന്നാലെ സിപ്പ് ലൈൻ ഓപ്പറേറ്റർമാരെയെല്ലാം എൻ ഐ എ ചോദ്യം ചെയ്തു വരുന്നുണ്ട്. pahalgam ഇൽ ഭീകരാക്രമണം നടക്കുന്ന സമയത്തും സിപ്പ് ലൈനിൽ ആളെ അയച്ചു. സിപ്പ് ലൈൻ പ്രവർത്തിക്കുമ്പോൾ അല്ലാഹു അക്ബർ എന്ന മുസമ്മിൽ തുടർച്ചയായി പറഞ്ഞുവെന്ന് റഷീബ് ഭട്ട് പറഞ്ഞിരുന്നു. ഗുജറാത്തിൽ നിന്നുള്ള വിനോദസഞ്ചാരി പങ്കുവച്ച ദൃശ്യങ്ങളാണ് ചോദ്യം ചെയ്യലിന് ആധാരം. മുസമ്മിലിന് ആക്രമണത്തെക്കുറിച്ച് നേരത്തെ അറിയാമായിരുന്നു എന്നാണ് സംശയം. റഷീബ് ഭട്ട് എന്ന സഞ്ചാരി റെക്കോർഡ് ചെയ്ത് ഒരു വീഡിയോ ഓൺലൈനിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. സിപ്ലൈൻ ഓപ്പറേറ്റർ അല്ലാഹു അക്ബർ എന്ന് ഉറക്കെ വിളിച്ചു പറയുന്നതും പിന്നാലെ ഭീകരർ വെടിയുതിർക്കുന്നതും വീഡിയോയിൽ കാണാം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സിപ്ലൈൻ ഓപ്പറേറ്ററെയും എൻ ഐ എ വിളിച്ച് വരുത്തിയിരിക്കുന്നത്. നേരത്തെ ആക്രമണത്തിന് ശേഷം സ്ഥലത്തുണ്ടായിരുന്ന എല്ലാവരെയും അന്വേഷണ ഏജൻസികൾ ചോദ്യം ചെയ്യലിനായി വിളിപ്പിച്ചിരുന്നു. ഭാര്യയ്ക്കും മകനും മറ്റ് നാലു പേർക്കൊപ്പമാണ് ഋഷി ഭട്ട് pahalgam ഇലെത്തിയത്. ഇവരെല്ലാം സിപ്ലൈനിൽ കയറിയിരുന്നു. എന്നാൽ താൻ സിപ്ലൈനിലായിരിക്കുമ്പോൾ ഓപ്പറേറ്റർ അല്ലാഹു അക്ബർ എന്ന് മൂന്ന് തവണ ഉറക്കെ വിളിച്ചു പറഞ്ഞതായി ഋഷി ഭട്ട് പറയുന്നു. ഇതേ സമയത്താണ് വെടിയൊച്ചകളും മുഴങ്ങിക്കേട്ടത്.
വെടിയൊച്ച കേട്ട് ഏകദേശം പതിനഞ്ചടി ഉയരത്തിൽ നിന്ന് താഴേക്ക് ചാടി ഭാര്യയെയും മകനെയും കൂട്ടി സ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നുവെന്ന് ഋഷി ഭട്ട് വെളിപ്പെടുത്തിയിരുന്നു. പഹൽഗാമിലെ ബൈസരൻ താഴ്വരയിലെ ഭീകരാക്രമണം നടക്കുമ്പോൾ തന്റെ സന്തോഷ നിമിഷങ്ങൾക്കൊപ്പം ഒരുപറ്റം ആളുകളുടെ ജീവന് വേണ്ടിയുള്ള നിലവിളികളും തന്റെ ക്യാമറയിൽ പതിയുന്ന കാര്യമറിയാതെ ഋഷി ഭട്ട് അവധി ആഘോഷത്തിൽ മുഴുകിയിരുന്നു. ആ വീഡിയോയാണ് സമൂഹ മാധ്യമത്തിൽ പ്രചരിക്കുന്നത്. അഹമ്മദാബാദ് സ്വദേശിയായ ഋഷി ഭട്ട് തന്റെ വിനോദയാത്ര ആസ്വദിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യത്തിലാണ് ഭീകരാക്രമണത്തിന്റെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളും പതിഞ്ഞത്. ചിരിയോടെ തന്റെ സിപ്പ് ലൈൻ റൈഡ് ആസ്വദിക്കുകയാണ് ഋഷി ഭട്ട്. താഴെ നിരവധി വിനോദസഞ്ചാരികൾ അവിടെ അവിടെയായി ഒറ്റയ്ക്കും സംഘമായും കാണപ്പെടുന്നുണ്ട്. പെട്ടെന്ന് ആളുകൾ പരിഭ്രമിച്ച് ഓടുന്നതും താഴെ വീഴുന്നതുമൊക്കെ വീഡിയോയിൽ കാണാം. ഭീകരാക്രമണം നടക്കുന്നിടത്ത് ഉയരത്തിലുള്ള ആകാശയാത്രയ്ക്കിടെ ഋഷിയാകട്ടെ താഴെയുള്ള ബഹളങ്ങളോ പരക്കം പാച്ചിലോ അറിയാത്ത മട്ടിലാണ്. ഋഷിയുടെ സിപ്ലൈൻ യാത്ര തുടങ്ങുമ്പോൾ തന്നെ വെടിയൊച്ച ഉയരുന്നുണ്ട്. ആദ്യം ഇത് ആക്രമണമാണെന്ന് ഋഷി തിരിച്ചറിഞ്ഞിരുന്നില്ല. എന്നാൽ സിപ്ലൈൻ ഓപ്പറേറ്റർക്കും സഹായിക്കും ഭീകരാക്രമണത്തെക്കുറിച്ച് അറിവുണ്ടെന്നും ഇത്തരത്തിൽ പലരും കമന്റ് ചെയ്യുന്നുണ്ട്. ഞാൻ എൻ്റെ ഭാര്യയെയും മകനെയും കൂട്ടി ഓടാൻ ആരംഭിച്ചു. ഒരു ഭാഗത്ത് ഒരു കുഴി പോലുള്ള ഭാഗം കണ്ടു. അക്രമികൾക്കത് കണ്ടെത്താനാകുമായിരുന്നില്ല. ഞങ്ങൾക്കൊപ്പമുണ്ടായിരുന്ന കുറച്ചുപേർ അവിടെ ഒളിച്ചു. ഞങ്ങളും എട്ട് പത്ത് മിനിറ്റിന് ശേഷം വെടിവെപ്പ് അവസാനിച്ചതായി തോന്നിയതോടെ ഞങ്ങൾ പ്രധാന ഗേറ്റിലേക്ക് ഓടി. വെടിവെപ്പ് വീണ്ടും തുടങ്ങി. നാലഞ്ചു പേർ വെടിയേറ്റ് വീണു. ഏതാണ്ട് പതിനഞ്ച് പതിനാറ് പേർക്ക് ഞങ്ങൾക്ക് മുന്നിൽ വെടികൊണ്ടു. ഗേറ്റിലെത്തിയതോടെ ഒരു കുതിര സവാരിക്കാരൻ ഞങ്ങളെ അവിടെ നിന്ന് രക്ഷപ്പെടാൻ സഹായിച്ചു. വീഡിയോയും അവിടെ നിന്ന് രക്ഷപ്പെട്ടതിനെയും കുറിച്ച് ഋഷി എൻ ഐയോട് പറഞ്ഞു. അതേസമയം pahalgam ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ജമ്മുകാശ്മീരിലെ എൺപത്തിയേഴ് വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ നാൽപ്പത്തെട്ടെണ്ണവും താൽക്കാലികമായി അടച്ചു. അനന്തനാഗിലെ സൂര്യക്ഷേത്രം ഉൾപ്പെടെയുള്ള കേന്ദ്രങ്ങളും അടച്ചിടുന്ന കേന്ദ്രങ്ങളിൽ ഉൾപ്പെട്ടു. ഭീകരർക്കായുള്ള തിരച്ചിലും അതിനോടനുബന്ധിച്ചുള്ള വെടിവെപ്പും മറ്റും പല സ്ഥലങ്ങളിലും നടക്കുന്നതിനാൽ വിനോദസഞ്ചാരികളുടെ സുരക്ഷ ഉറപ്പാക്കുകയാണ് കശ്മീർ സർക്കാരിന്റെ ലക്ഷ്യം. വിനോദസഞ്ചാരികളുടെ സാന്നിധ്യം ഭീകരർ മറയാക്കുന്നുവെന്ന സംശയം ശക്തമായി തന്നെ ഉയരുന്നുണ്ട്.